പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഈ ലോകത്തിൽ കഷ്ടതകളെയും പ്രതികൂലങ്ങളെയും ജയിച്ച് മുന്നേറുവാൻ ഒരു ദൈവപൈതലിന് എപ്പോഴും ആവശ്യമായിരിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. യിരെമ്യാ പ്രവചനം മുപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം, എന്നെ വിളിച്ചപേക്ഷിക്കാൻ ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്തതും മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ദൈവസന്നിധിയിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അറിയാത്തതും മഹത്തായതും അഗോചരവുമായ കാര്യങ്ങളെ ദൈവം നമ്മളെ അറിയിക്കും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങൾ കടന്നു വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ ക്ഷീണിച്ചും തകർന്നും പരാജയപ്പെട്ടും പിറുപിറുത്തും നിരാശയിലും ആയിത്തീരുവാനല്ല ദൈവം നമ്മളെ ആക്കിയിരിക്കുന്നത്. പിന്നെയോ ദൈവവചനം പറയും പ്രകാരം മടുത്തു പോകാതെ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ഹൃദയപരമാർത്ഥിയിലും യാചനയിലും സത്യസന്ധമായി ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാനും നാം തയ്യാറാകേണ്ടുന്നത് വളരെ ആവശ്യമാണ്. പലപ്പോഴും ഇന്നത്തെ ആത്മീക ലോകത്തേക്ക് നാം നോക്കുമ്പോൾ എല്ലാം കുറുക്കുവഴികളിലൂടെ നേടുവാൻ വേണ്ടി ഓടുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവം തരുന്ന മറുപടികളൊന്നും തന്നെ കുറുക്കുവഴികളിലൂടെ നേടുവാൻ കഴിയുന്നതല്ല. ദൈവം തരുന്ന എല്ലാ മറുപടികൾക്കും അതിൻ്റെ പ്രയത്നവും അതിൻ്റെ പിമ്പിൽ പ്രാർത്ഥനയും കഠിനാധ്വാനവും ഒക്കെ ആവശ്യമുണ്ട്. അതെ, ദൈവവചനം പറയുകയാണ്, എന്നെ വിളിച്ചപേക്ഷിക്കാൻ ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്തതും മഹത്തായും അഗോചരവുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ദൈവം തരുന്ന ആയുസ് നാം ജീവിച്ചു പുലരുമ്പോൾ അറിയാത്തതും മഹത്തായതും അഗോചരവുമായ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിപ്പാൻ തക്കവണ്ണം നാം ഒരുങ്ങേണ്ടുന്നത് ആവശ്യമാണ്. അപ്പോൾ എന്നെ വിളിച്ചപേക്ഷിക്കുക എന്ന് ദൈവവചനം പറയുമ്പോൾ നാം വിളിച്ചപേക്ഷിക്കേണ്ടുന്നത് എങ്ങനെയാണ്? ഒന്ന് തീമത്യോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും കനത്തോടും കൂടെ സമാധാനമായും സ്വസ്ഥമായുമുള്ള ജീവിതം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരികൾക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പ്രാർത്ഥനയും പക്ഷപാതവും സ്തോത്രവും ചെയ്യണം എന്ന് ഞാൻ സകലത്തിനും മുൻപേ പ്രബോധിപ്പിക്കുന്നു. അപ്പോൾ നാം ദൈവസന്നിധിയിൽ യാചനയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നവരായി ദൈവഹിതം ആരാഞ്ഞ് അറിയുന്നവരായി ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കപ്പെട്ട് രാജാക്കന്മാർക്ക് വേണ്ടിയും അധികാരികൾക്ക് വേണ്ടിയും കൂട്ടു സഹോദരങ്ങൾക്ക് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ദൈവസന്നിധിയിൽ നിലവിളിച്ച് കരയുന്ന ഒരു രീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതെ, സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള ഉത്തരവാദിത്വം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നാം ദേശത്തിന്റെ കാവൽക്കാരാണ്. ദൈവം നമ്മോട് കണക്ക് ചോദിക്കാതിരിപ്പാൻ നാം പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നവരും ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടവരും ആയിത്തീരുവാൻ ദൈവഹിതത്തിനായി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. May God bless us through these words.